Hello guys, welcome back. അപ്പം ഞാൻ ഇന്ന് വന്നത് സ്കിൻ കെയർ ഒന്നുമല്ല. ഈ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നും സ്കിൻ കെയർ തന്നെയാണോ. പക്ഷേ ഇന്ന് ഞാൻ സ്കിൻ കെയർ ചെയ്തു. അതെന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ ചെയ്തില്ലേ ആ സെയിം പാക്ക് തന്നെ ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്തു. വേണമെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് കാണിച്ചു തരാം. ഈ സെയിം സംഭവമാണ് ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്തത്. പക്ഷേ ഒരു ജസ്റ്റ് ഒരു മാറ്റമുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ കടലപ്പൊടിക്ക് പകരം ഞാൻ അരിപ്പൊടിയും അതുപോലെ പാലിന് പകരം ഞാൻ തൈരുമാണ് യൂസ് ചെയ്തത്. അങ്ങനെയാണ് ഇന്നത്തെ പാക്ക്. പിന്നെ ഞങ്ങൾ ഈ സെയിം എന്നും ഈ ഒരു സെയിം ഇതായതുകൊണ്ട് ഞാൻ എന്താക്കി, ഇന്ന് അത് വീഡിയോ കാണിക്കണ്ട, ഇന്ന് എന്താക്കുക വേറെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചു എൻ്റെ മേക്കപ്പ് പൗച്ചുണ്ട്. മേക്കപ്പ് പൗച്ചിൽ എൻ്റെ കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ് ഉണ്ട്. ആ ലിപ്സ്റ്റിക് കാണുമ്പോൾ ഞാൻ വിചാരിച്ച് ഓ ഇത് വലിക്കൊന്ന് കാണിച്ചു കൊടുത്താലോ കാണിച്ചു കൊടുത്താലോ എന്നിങ്ങനെ വിചാരിക്കും. അപ്പോഴാണ് അത് പിന്നെ ചെയ്യാം, നമുക്കിന്ന് എന്തായാലും പുറത്ത് പോകണം, അപ്പോൾ ഒരു getreadywithme ചെയ്യാം. അതും ഞാൻ എങ്ങനെയാണ് പുറത്ത് പോകുമ്പോൾ മാറ്റണത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത്ര ആദ്യം മാറ്റിയിട്ട് പറഞ്ഞില്ല. ഓക്കെ, അപ്പം നമുക്ക് എന്തായിരിക്കും നേരെ, അപ്പം നമുക്ക് എന്തായാലും നേരെ വീഡിയോക്ക് പോകാം. ഓക്കെ, ഫസ്റ്റായിട്ട് ഞാൻ നമ്മൾ രാവിലെ പോകുമ്പോൾ യൂസ് ചെയ്യണ സൺസ്ക്രീന് ഞാൻ എന്താക്കും, ഞാനിത് ഈ അക്വാലോജിക്കൻ്റെ ഇതാണ്, കണ്ടോ കണ്ടോ കണ്ടില്ലേ, എന്താ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവില്ലേ, അക്വാലോജിക്കൻ്റെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും രാവിലെ പോകുമ്പോൾ. പക്ഷേ അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ അല്ല, നമ്മൾ രാത്രിയാണ് പോകുന്നത് പോണത്. അപ്പോൾ നമ്മളെന്താക്കുക, ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കും. ഇങ്ങനെ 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 ഇവിടെ ഇട്ട് കൊടുക്കും, ഇവിടെ ഇട്ട് കൊടുക്കും. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഇത് കുറച്ച് കയറ്റി കൊടുക്കണേ. ഇതൊന്നും ഇടയിലില്ല, പിന്നെ വീഡിയോക്ക് ഇടാൻ ചേ ഇതല്ല, ഈ സൺസ്ക്രീൻ്റെ കാര്യമല്ല, ഈ തലയിലിടുന്ന ഈ സംഭവത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്താക്കും, ഒന്ന് ചിരിച്ചു കൊടുക്കുക. സെറ്റാണോ? ആ സെറ്റാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ഈ ഒരു പൗച്ചിന്ന്, ഈ ഒരു പൗച്ചുണ്ട്, ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സാധനങ്ങൾ മൊത്തം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു പൗച്ചിലാണ് ഇതിൻ്റെ സാധനങ്ങൾ മൊത്തം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സെലക്ട് ചെയ്ത് തപ്പി തപ്പി കണ്ടുപിടിക്കണം. അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട് എന്തൊക്കെ. ഓക്കെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വൺ ഓഫ് my favourite ബ്ലഷാണ് ഈ ഇതാ ബ്രാൻഡ് ഒന്നും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം ഏതാ ഏത് ബ്രാൻഡാണ്, എങ്ങനെ യൂസ് ചെയ്യൽ, എന്താണ്, ഏത് കളറാണ്, ഷെയ്ഡോന്നൊക്കെ. അപ്പോഴാണല്ലോ ഒരു ഇൻട്രാക്ഷൻ നടക്കാം. അപ്പോൾ നമ്മളെന്താക്കുക, ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇത്. അപ്പം തന്നെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവിടെ കട്ട് പിടിക്കും. അപ്പം നമ്മൾ ഞാൻ ഇങ്ങനെയാണ് ബ്ലഷ് ഇടല്. ഓക്കെ കണ്ടോ, കൊള്ളാം. ഇനി നമ്മൾ ഇവിടെ ഇട്ട് കൊടുക്കും. ഇവിടെ വരെ കയറ്റിയിട്ട് കൊടുക്കണേ. ചുവന്ന് ചുവന്ന് തുടുത്തിരിക്കണമെങ്കിൽ കുറേ ഇട്ട് കൊടുക്കുക, കുറച്ച് മതിയെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. സത്യം പറയുകയാണെങ്കിൽ ഞാൻ വെറുതെ മുക്കത്തൊക്കെ പോകുമ്പോൾ, വെറുതെ പുറത്തിറങ്ങുമ്പോൾ ഒന്നും ബ്ലഷ് ഇടലില്ല. പക്ഷേ എനിക്ക് ബ്ലഷ് ഭയങ്കര ഇഷ്ടമാണ്. ഈ സൺസ്ക്രീൻ ഇട്ടത് ബ്ലെൻഡ് ചെയ്യാൻ മടിയുള്ളത് കൊണ്ട് ചിലപ്പോൾ ഞാൻ ഇടലില്ല. എന്തെങ്കിലും അത്യാവശ്യമുള്ള പരിപാടിക്ക് പോകുമ്പോൾ മാത്രമേ ഇടലുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മൾ കയ്യിലൊക്കെ ഇങ്ങനെ കളറാവും, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട, അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ തുടച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഈ ലൈറ്റിങ് ആയതുകൊണ്ട് കാണുന്നുണ്ടോ, ഈ ഒരു ടിൻ്റ് ഉണ്ടാവും. സംഭവം നല്ല സൂപ്പർ സൂപ്പർ സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഒരൊറ്റ ഒരു പ്രശ്നമുള്ള എന്താ വെച്ചാൽ ഈ സൺസ്ക്രീൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മോയ്സ്ചറൈസർ ഇടാണ്ട് ഇതിട്ടാൽ അത് ബ്ലെൻഡ് ആവില്ല. നമ്മളൊരു ഡോട്ട് ഇട്ടാൽ ആ ഡോട്ട് അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു അപ്പോൾ ഒരു സംഭവം രസം ഉണ്ടാവില്ല. അപ്പം അപ്പോൾ ഒരു ദേഷ്യം പിടിക്കും. അപ്പം അതുകൊണ്ടാണ് സൺസ്ക്രീൻ എൻ്റെ മോയ്സ്ചറൈസർ എൻ്റെ കയ്യിലില്ല. സത്യം പറയുകയാണെങ്കിൽ ഞാനത് യൂസ് ചെയ്യില്ല, അതുകൊണ്ട് എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് എൻ്റെ ഞാൻ എങ്ങനെയാണോ മേക്കപ്പ് ചെയ്യണമെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളെന്താ അങ്ങനെയൊക്കെയാണോ മേക്കപ്പ് ചെയ്യണേ ചോദിക്കണേ, ഇവിടെ ഒരു ഇതുമില്ല. കാരണം എന്താ, ഞാനിങ്ങനെ മേക്കപ്പ് ചെയ്യണം. എന്നിട്ട് നെക്സ്റ്റ് എന്താക്കിയാലും നമുക്ക് എന്താ പോവാ, ഇമ്മ ഞാൻ എന്തൊക്കെ ചെയ്യലേ, ഞാൻ മറന്നുപോയി, ടെൻഷനായിട്ട് വീഡിയോൻ്റെ കൂടെ വേർക്കുന്നുണ്ട്. ഫാനൊക്കെ ഇട്ടിട്ട് മേക്കപ്പ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വേർത്തൊക്കെ പോകും. നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഐബ്രോ ഫിൽ ചെയ്ത് കൊടുക്കാം. ആക്ച്വലി ഒരു സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി ഐബ്രോ എഴുതി. കാരണം എനിക്ക് ഒരു ഐബ്രോ ഒരു ഒരു കുറച്ചേ ഉള്ളൂ, പേരിന് പറയാനൊരു ഐബ്രോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് ഇട്ട ഇടാണ്ട് വീഡിയോക്ക് മുമ്പ് വരാൻ എനിക്ക് എന്തോ ഒരു ഒരു ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഐബ്രോ ഒക്കെ എഴുതിയിട്ടാണ് വരില്ലേ. എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിങ്ങനെ ജസ്റ്റ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓൾറെഡി എൻ്റെ കണ്ടോ നിങ്ങൾ അവിടെ ഉണ്ട്. ഞാൻ വേർക്കുന്ന നോക്ക്, ഫാൻ ഇട്ടാൽ ഒൽക്ക സൗണ്ടും കേൾക്കും. ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ ഒക്കെ കമൻറ്റ് ചെയ്യാം. ഇത് ഞാനിവിടെ ഇവിടുത്തെ ഒരു മുക്കത്തുനിന്നൊരു ഫാൻസി ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് അടിപൊളി ഐബ്രോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡാർക്ക് അല്ല, dark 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 brown dark brown. Okay, ഇനി നെക്സ്റ്റ് നമ്മൾ അതും ഞാൻ ഓൾറെഡി ഇട്ട് വെച്ചാണ് ലിപ് ബാം. നമ്മൾ ലിപ് ബാം ഇട്ട് കൊടുക്കാം പേരിന്. ഇതെനിക്ക് ഇഷ്ടമുള്ള ലിപ് ബാമാണ്, ഇത് മേബലൈൻ്റെ ലിപ് ബാമാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കോലം കണ്ടില്ലേ, എവിടെ വെച്ചല്ലോ കണ്ടോ, കോലം കണ്ടില്ലേ. ഇത് ഇത്രയ്ക്ക് ദാരുണമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൻ്റെ കോലം ഇങ്ങനെ. നെക്സ്റ്റ് നമുക്ക് ഒന്നും കൂടെ നിങ്ങൾക്ക് നല്ല ബ്ലഷ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഈ ടൈപ്പ് ബ്ലഷ് അപ്ലൈ ചെയ്ത്, ഇത് വാവിൻ്റെ ബ്ലഷാണ്. ഇതും ലാസ്റ്റിങ് കുറവാണ്, പക്ഷെ നമ്മൾ ഇടുമ്പം അപ്പോൾ ഒരു നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ ഇത് ബ്ലഷ് ബ്ലഷ് കുറച്ചെടുക്കുക. നമ്മളെവിടെ ഇടും, കണ്ണിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കും, ആ ഒരു ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട്. I shadow palette palette എൻ്റെ കയ്യിലുണ്ട്, ബട്ട് അതൊക്കെ പോയി ചടങ്ങല്ലേ ഒക്കെ എടുത്തിടാൻ, അത് ഇതിൽ കൊള്ളൂലല്ലോ പേഴ്സിൽ. അപ്പം ഞാനെന്താക്കി, അതൊക്കെ കുറച്ച് ഹൈറ്റിലെടുത്ത് വെച്ചാൽ ഞാൻ അധികം യൂസ് ചെയ്യ യൂസ് ചെയ്യലില്ല അങ്ങനെ. അപ്പോൾ മടി, നമ്മളിപ്പോൾ പെട്ടെന്ന് പോകുമ്പോൾ കൊടുത്തു കൊണ്ടുവല്ലോ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റേതായ രീതിയിൽ ഒരു ആ ബ്ലഷ് എടുത്തിട്ട് കണ്ണിലിട്ട് കൊടുത്തു. നെക്സ്റ്റ് മെയിൻ സ്റ്റെപ്പ് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വേർക്കുന്നുണ്ട്, ഇങ്ങനെ തുടച്ചു കൊടുക്കുക. വേർത്ത് വേർപ്പ് പോവാണ്ട് ഞാൻ പൗഡർ ഇട്ട് അങ്ങനെ ഇരിക്കും. കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നല്ല വേർക്കുണ്ട്, അതുകൊണ്ട് ഞാൻ മേക്കപ്പ് ഇട്ടിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഫാൻ ഇട്ട് അപ്പോൾ നിങ്ങൾക്ക് സൗണ്ടിന് നല്ല ബുദ്ധിമുട്ടുണ്ടാവും പറയാം. പക്ഷേ നിങ്ങളൊന്ന് കണ്ണടിച്ച് ഒന്ന് കതോർത്ത് കേൾക്കുക, അപ്പോഴേ നിങ്ങൾക്ക് കേൾക്കുള്ളൂ, കാരണം ഫാനിൻ്റെ സൗണ്ടും കൂടെ വന്നോണ്ടേ. ഇനി ഞാൻ ഈ പൗഡർ ഇടും, വൈറ്റ് ടോണിൻ്റെ വൈറ്റ് ടോണിൻ്റെ പൗഡറാണ് ഞാനിടല്, വേറെ സംഭവങ്ങളൊന്നുമില്ല, വൈറ്റ് ടോണിൻ്റെ പൗഡർ. പിന്നെ ഈ എനിക്ക് അൺഡ്രൈ ഡാർക്ക് സർക്കിൾ ഉണ്ടായതുകൊണ്ട് ഞാൻ ചില കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഞാൻ എന്താക്കലുണ്ട്, കൺസീലർ യൂസ് ചെയ്യലുണ്ട്. അല്ലാത്ത പക്ഷം ഞാൻ ഒന്നും യൂസ് ചെയ്യലില്ല. നമ്മളിങ്ങനെയാണ് പൗഡർ ഇടല്. ചിലരിങ്ങനെ ബ്രഷൊക്കെ എടുത്തിട്ടിടും, പക്ഷേ എൻ്റെ ബ്രഷൊക്കെ ഞാൻ ഉപയോഗിക്കാണ്ട് പൊടി പിടിച്ച് കിടക്കണ്ട അപ്പുറത്ത്. അങ്ങനെ നമ്മൾ പൗഡർ ഇട്ട് കഴിഞ്ഞു. സിമ്പിൾ, ഇത്ര പണിയുള്ളൂ. നമ്മൾ വെറുതെ എന്തിനാ അങ്ങനെ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ ഐലൈനർ. എന്തൊക്കെ ഞാൻ പറയണേ, ഇതാ ഞാൻ ഐലൈനർ ലാക്മിയുടെ ഇത് ഞാനിപ്പോൾ എത്ര ദിവസമായി, ഒരാഴ്ച അങ്ങനെ ആയിട്ടുള്ളൂ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ട്. ഇത് ഞാൻ പണ്ട് ടെൻത്തിലൊക്കെ ടെൻത്ത് ലെവൻത്ത് ട്വൽത്ത് വരെ ഈ സെയിം സാധനമാണ് ഞാൻ യൂസ് ചെയ്തത്. അന്ന് ഇതിൻ്റെ ബ്രൗൺ കളറാണ് മുടിയൊക്കെ. ഇത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളെന്താക്കി, ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പം അതൊന്നൊക്കെ മാറി മറ്റേ ലാക്മീൻ്റെ മറ്റേ മോഡൽ ഇപ്പോഴത്തെ മറ്റേ സംഭവങ്ങളൊക്കെ അല്ലേ, അങ്ങനത്തെ I eyeliner use ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ എന്താക്കി, ഇത് ഇന്നാൾ കടയിൽ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഇതന്നെ എടുക്കാം, ഇതൊന്നും കൂടെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം, നൊസ്റ്റാൾജിക് നമ്മൾ നൊസ്റ്റാൾജിയ ഉണർത്താൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പം നമുക്ക് എന്താക്കിയാലും ഐലൈനർ ഇടാം. ഐലൈനർ ഇടലൊരു ടാസ്ക്കാണ് എന്ന് നിങ്ങൾക്കുണ്ടോ? പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അങ്ങനെയാണ്. ഞാൻ ആദ്യം ഇവിടെ നിന്നൊരു ഒരു വാലിട്ടെടുക്കും, കാണുന്നുണ്ടോ? എന്നിട്ട് ഇതിങ്ങനെ ഇടും, ഇതിങ്ങനെ ഇട്ട് കൂട്ടിച്ചേർക്കും. ഏ ഇത്ര ഇത്ര മതി, ഞാൻ ഇത്ര ചെയ്യണുള്ളൂ. എന്നിട്ട് നമ്മൾ മെല്ലെ എന്താക്കും, ഇങ്ങനെ തുടക്കും. അപ്പം നമുക്ക് ഇത്ര നമ്മളെ കയ്യിൽ കിട്ടൂലേ, അത് നമ്മളെന്താക്കും, മെല്ലെ തലയിൽ ഇങ്ങനെ തുടച്ചു കൊടുക്കും. സിമ്പിൾ, കണ്ടോ? ഇത്ര പണിയുള്ളൂ അതിനെ ഇടാൻ. നമ്മൾ ഇവിടെ ഇങ്ങനെ എഴുതി കൊടുക്കും. ഇത് സെയിം, കണ്ടോ? ഇത്ര പണിയുള്ളൂ. ഇനി നമ്മളെന്താക്കും, ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കും. ഇത് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഇന്നർ കോർണറിൽ ഇട്ട് കൊടുക്കാം. ബട്ട് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല.
ഇത്ര മതി കണ്ടോ, ഈ ഒരു ഇത്ര മതി ഐലൈനർ. ഇതാണ് എനിക്കിഷ്ടം. ഇനി ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ ഇത് എന്താ പറയുക, I mascara mascara ഇടാൻ. പക്ഷെ മസ്കാര ഇടാൻ സത്യം പറയുകയാണെങ്കിൽ വെറുതെ മുഖത്തൊക്കെ പോകുമ്പോൾ മസ്കാര ഇടാൻ എനിക്ക് ഭയങ്കര മടിയാണ് മസ്കാര ഇടാൻ. കാരണം എന്താ വെച്ചാലേ, മസ് നിങ്ങൾ വിചാരിക്കും മസ്കാര ഇടാൻ മടിയാണെങ്കിൽ മസ്കാര ഇടേണ്ട അത്ര പോരെ, എത്ര ടെൻഷൻ ആവാൻ എന്താ. പക്ഷേ മസ്കാര ഇടാൻ മടി എന്താ വെച്ചാൽ ഇത് വരുമ്പോൾ റിമൂവ് ചെയ്യൂലേ, റിമൂവ് ചെയ്യുമ്പോൾ മേക്കപ്പ് റിമൂവർ എനിക്ക് മുഖത്താക്കാൻ എനിക്ക് എന്തോ ഒരു എന്തോ ഒരു ഇടങ്ങറ, ഒരു ഒരു മനസ്സിനെ സമ്മതിക്കൂല, എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് എനിക്കുള്ള പ്രശ്നമാണ്. അപ്പോൾ അതിനെന്തോ കുഴപ്പമുണ്ടായിട്ടല്ല, എനിക്കിഷ്ടമല്ല മേക്കപ്പ് റിമൂവർ വെച്ചിട്ട് റിമൂവ് ചെയ്യണം. ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടാണ്. അപ്പം ഇത് ഭയ ഇത് ഒരുമാതിരി ടാറിട്ട പോലെ അവിടെ അങ്ങ് സ്റ്റിക്കായിട്ട് പോകില്ല, ഇങ്ങനെ അങ്ങനെ പറിച്ച് പറിച്ച് ഇങ്ങനെ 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 എടുക്കണം ഇതിൽ നിന്ന്. നിങ്ങൾക്ക് വല്ല ടിപ്പും അറിയെങ്കിൽ മസ്കാര ഒക്കെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനുള്ള അങ്ങനത്തെ വല്ല ടിപ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, എനിക്കറിയില്ല. എന്നിട്ട് ഞാൻ എന്തൊക്കെ അങ്ങനെ ചെയ്യൽ എന്താ, അതുകൊണ്ട് ഞാൻ മസ്കാര ഇടലില്ല, മടിയാ റിമൂവ് ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചിട്ട്. നെക്സ്റ്റ് നമ്മൾ ഏകദേശം നമ്മൾ ഫൈനൽ സ്റ്റെപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇടണം. എൻ്റെ ലിപ്സ്റ്റിക്ക്, ഞാനൊരു ലിപ്സ്റ്റിക് കാണിച്ചത്, പുതിയ ലിപ്സ്റ്റിക്സ് ആണ്. ഏ ഇതൊക്കെ ഇതിൻ്റെ കോലം കണ്ടോ, ശോഷിച്ച് കുഷ്ഠരോഗം വന്ന പോലെ. കുഷ്ഠരോഗം വരുമ്പോൾ ഇങ്ങനെയാണോ ഉണ്ടാവുക, എന്തോ ഒരു വൈകല്യം വന്ന പോലെ കണ്ടോ എൻ്റെ അവസ്ഥ നോക്കി. അങ്ങനെ ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്. ഇതെങ്ങനെയാണ് ഇങ്ങനെ വന്നെങ്കിൽ ഞാൻ ട്രോളിയിലിട്ട് കൊണ്ടുപോയതിന് ശേഷമുള്ള അവസ്ഥയാണിത്. ഉരുകിപ്പോയതാണോ? ആ എന്തായാലും ഇനി ഇതിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇതിൻ്റെ പേഴ്സിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഇടാൻ നൈക്കയുടെ ഈ ഒരു ഷെയ്ഡ്, ഏത് ഷെയ്ഡാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ പറഞ്ഞുതരാം.
പോണത്.
പക്ഷെ ഒറ്റയ്ക്ക് ഒന്ന് സ്റ്റെപ്പ് ചെയ്യാൻ നല്ല കാണിച്ചു. ഈ ഒരു ഷെയ്ഡ് ആണ് ഞാൻ ഇന്ന് ഇടാൻ പോണത്. കാരണം ഞാൻ ടിൻറ്റഡ് ലിപ് ബാമാണ് യൂസ് ചെയ്തത്. അപ്പോൾ ടിൻറ്റഡ് ലിപ് ബാമിന് ഇതൊരു പേരുണ്ട്, ഇത് one of my fa one of my favourite nude ഷെയ്ഡാണ് ഇത്. ഇത് ഇട്ടാൽ ഇട്ടോന്ന് ചോദിക്കുകയാണെങ്കിൽ ആ ലിപ്സ്റ്റിക് ഇട്ട്, ഇട്ടില്ലേക്കാണെങ്കിൽ കിട്ടിയില്ല, അങ്ങനത്തെ ഒരു കളറാണ്. നല്ല പൊടി. ഓക്കെ, അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത്രയും മാറ്റലുള്ളൂ പുറത്ത് പോകുമ്പോൾ. ഇത്രയൊക്കെ മാറ്റിയാൽ പോരെ നിൽക്കൂ, ഇത്രയും മാറ്റലുണ്ടോ എന്ന് ചിലവർ ചോദിക്കും, ചിലവർ ഇത്ര മാറ്റലുള്ളൂ ചോദിക്കും. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത്രയും മാറ്റലുള്ളൂ. ഇനി നമ്മൾക്ക് നെക്സ്റ്റ് മുടി കെട്ടാനാണ്. മുടി കെട്ടാൻ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് എൻ്റെ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയുകയാണെങ്കിൽ വലിയതൊന്നുമില്ല. ഹെയർ സ്റ്റൈലിൽ എനിക്ക് പണിയെടുക്കാൻ അറിയൂല സത്യം പറയുകയാണെങ്കിൽ. അതുകൊണ്ട് ഞാൻ എന്താക്കും, മെല്ലെ എന്തെങ്കിലുമൊക്കെ തട്ട് തട്ടി വിട്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ട് മുടി ഇങ്ങോട്ട് ഇട്ടിട്ട് ഷാൾ ഇട്ടിട്ട് ഞാൻ പോകും, അത്ര പണിയുള്ളൂ. എങ്ങനെ പുറത്ത് പോയി വരുമ്പോൾ നല്ല സിമ്പിൾ മേക്കപ്പ് റൊട്ടീനാണ് ഞാൻ എൻ്റെ റൊട്ടീനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്.
സിമ്പിൾ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ ഒരുമാതിരി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനി കാണണം എന്നുള്ളതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ടൊന്ന് മറ്റേ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യാം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് ഇന്നത്തെ വീഡിയോ ഇതിങ്ങനെ ഇട്ടാൽ
ഷാളും.
ആക്ച്വലി ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ മാറ്റിപ്പോലെ. ഇത്ര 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 മതി, പോരെ? ഇങ്ങനെയാണ് ഞാൻ എന്താക്കുക പുറത്ത് പോകാൻ മാറ്റി. Simple, easy. Okay, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ കമൻറ്റ് പറയാം. എന്തെങ്കിലും ഇല്ലെങ്കിൽ കമൻറ്റ് പറയാനെടുക്കാം. ഏഹ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴാണ് നമുക്കറിയാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് കാണുമെങ്കിൽ കാണാൻ നിങ്ങൾക്ക് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇത്ര പറ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ആ, നാളെ വേറൊരു വീഡിയോ കാണുന്നവരെ bye and see you tomorrow.